പോലെയുള്ള ഒരു വസ്തുവാണ്. അതുപോലെയുള്ള വലിയ മഹത്വമുള്ള മഹാന്മാരാണ് അള്ളാഹുവിൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരമ്പര എന്നത്. അവരെ ഇഷ്ടപ്പെടലും അവരെ സ്നേഹിക്കലും ഇബാദത്താണ് എന്ന് അള്ളാഹു തആല തന്നെ നമുക്ക് അറിയിച്ച കാര്യമാണ്. അപ്പോൾ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്നേഹിക്കുന്നത് വെറും മാനസികമായി ഇങ്ങനെ ഒരു സ്നേഹം മാത്രം പോരാ. ചെറിയൊരു കിതാബിൽ പറഞ്ഞില്ലേ, കിതാബ് ചെറുതാണെങ്കിലും കാര്യം വലുതാണ്. നബി സല്ലല്ലാഹു ഫി ഹാലിഹി വഫഅലിഹി വമഖാലിഹി ഫതതബിഅന്ന വതാബിഅൻ ലാ തഅദിലാ. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹാൽ, ഫി ഹാലിഹി വഫഅലിഹി പ്രവർത്തനം, വമഖാലിഹി വാക്കുകൾ, ഫതത്തബിഅന്ന നീ വളരെ ശക്തമായി പറയുന്നു പിൻപറ്റണം. അതാണ് റസൂലുള്ളാഹിയുടെ സ്നേഹം. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വാക്കിലും പ്രവൃത്തിയിലുമെല്ലാം തന്നെ പിൻപറ്റുക എന്നതാണ്. ഇന്ന് യഖൂലുന്നാസി ന്യൂ ഫാഷൻ സലാമാ ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റ് ദവാമാ. ഇന്നത്തെ കാലത്ത് ഗുഡ് മോർണിംഗ് ഉണ്ട്, ഗുഡ് നൈറ്റ് ഉണ്ട്, ഒക്കെ ഉണ്ട്. അതേ സമയത്തോ സലാം ചെല്ലലോ, ഇന്നത്തെ സലാം ഒരു ന്യൂ ഫാഷൻ സലാമായി മാറിയിരിക്കുകയാണ്. സലാം ചെല്ലലും കണക്കന്നെ, സലാം മടക്കലും കണക്കന്നെ. സലാം ചെല്ലലാണെങ്കിലോ സലാം, മടക്കലോ മുസ്സലാം മുസ്സലാം. പിന്നെ അങ്ങനെ ചെല്ലിയാ പിന്നെ അങ്ങനെ മടക്കിയാൽ മതി. ശരിക്കൊരാൾ ചെല്ലുകയാണ്, എങ്ങനെ ചെല്ലണം? അസ്സലാമു അലൈക്കും എന്ന് ശരിക്ക് ചെല്ലണം. ഇതാണല്ലേ ഒരു മനുഷ്യനെ, ഒരു മുസ്ലിമായ മനുഷ്യനെ കണ്ടുമുട്ടിയാൽ ചെയ്യേണ്ട കാര്യമാണ്. കുറേ ബാധ്യതകൾ പറഞ്ഞ കൂട്ടത്തിൽ ഒരു ബാധ്യതയാണ് കണ്ടാൽ സലാം കൊണ്ടാണ് മിണ്ടൽ വേണ്ടത്, മിണ്ടിക്കഴിഞ്ഞാൽ പിന്നെ അസ്ഥാനത്താണെന്നാണുള്ളത്. കണ്ടാൽ സലാം കൊണ്ട് മിണ്ടണം. എന്താണ് സലാം? സലാം എന്ന് എൻ്റെ അള്ളാഹുവിൻ്റെ രക്ഷ നിന്റെ മേലിൽ ഉണ്ടാവട്ടെ. ഒരു അഹ്ലു ബൈത്തിനോട് സലാം ചൊല്ലുകയാണ്. എന്ത് ശബ്ദ? പൊട്ടാസിൻ്റെ ശബ്ദ അല്ല, അള്ളാഹുവിൻ്റെ രക്ഷ നിങ്ങളുടെ മേലുണ്ടാവട്ടെ എന്ന് അഹ്ലു ബൈത്തിനോട് പറയുക. എന്നാൽ അവരിൽ നിന്ന് കിട്ടുന്നു വഅലൈക്കുമുസ്സലാം വഅലൈക്കുമുസ്സലാം, അള്ളാഹുവിന്റെ രക്ഷ നിങ്ങളുടെ മേലും ഉണ്ടാവട്ടെ എന്ന് ആര് പറയുന്നു? റസൂലുള്ളാഹിന്റെ പരമ്പരയിൽപ്പെട്ട ഒരു മുത്ത് പറയുന്നു. അപ്പോൾ അത് ചെറിയ കാര്യമല്ല, നിങ്ങളുടെ മേൽ അള്ളാഹിന്റെ രക്ഷ ഉണ്ടാവട്ടെ, അള്ളാഹുവിന്റെ രക്ഷ ഉണ്ടാവട്ടെ. അപ്പോൾ എങ്ങനെ ചെല്ലണം? അസ്സലാമു അലൈക്കും. മടക്കുമ്പോഴോ എങ്ങനെ മടക്കണം? വഅലൈക്കുമുസ്സലാം. വാവ് കളയാതെ അലൈക്കുമുസ്സലാം പറഞ്ഞാ പോരാ, വഅലൈക്കുമുസ്സലാം. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ബഹുമാനപ്പെട്ട കുഞ്ഞിക്കോയത്തങ്ങൾ ഈ വിഷയങ്ങൾ മാത്രമല്ല, ഖാലിപദത്തിലിരിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം കാര്യങ്ങളുണ്ടോ, വിവാഹത്തിൻ്റെ മസലകളാണെങ്കിൽ അങ്ങനെ എല്ലാം വളരെ കർക്കശമായി കൃത്യമായി നിർവഹിച്ച ഒരാളായെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തെ കണ്ടെങ്കിലും കൂടുതൽ പരിചയമില്ല. കുറേ കാലം മുമ്പുള്ളതാണെങ്കിലും അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മകൻ ഞാൻ ഒന്നായി പഠിച്ചവരുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു തആല നമ്മുടെ ദീനും ദുന്യാവും ആഖിറവും ഉന്നതിയിലും ഉയർച്ചയിലുമാക്കി തെരുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞ് തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
السلام عليكم ورحمة الله وبركاته. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن سيدنا محمدا عبده ورسوله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله وصحابه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا أعطيناك الكوثر فصل لربك وانحر إن شانئك هو الأبتر. هذا الذي تعرف البطحاه وطأته والبيت يعرفه والحل والحرم. هذا ابن خير عباد الله كلهم. هذا النقي التقي الطاهر العلم. من معشر حبهم دين وبغضهم كفر وقربهم من جاب معتصم. هذا ابن فاطمة إن كنت جاهله بجده أنبياء الله قد ختموا.
ബഹുമാനാദരവുകൾ നിറഞ്ഞ സയ്യിദന്മാർ, ആലിമീങ്ങളെ, സദസ്സിൽ സന്നിധരായ മുത്തഅല്ലിമുകൾ, ബഹുമാന്യരായ സഹോദരങ്ങൾ, സഹോദരിമാർ, ദീർഘകാലം മാട്ടൂലിൽ ഖാദിസ്ഥാനം വഹിച്ച ബഹുവന്യരായ അബ്ദുൽ ഖാദിർ തങ്ങളവർകൾ അവരുടെ ആണ്ട് നേർച്ചയോട് അനുബന്ധിച്ചുകൊണ്ട് ആണ്ട് നേർച്ചയുടെ ഭാഗമായി ചേർന്ന ഒരു മഹത്തായ മജ്ലിസിലാണ് നമ്മൾ. ഈ മജ്ലിസിൽ ഒരു ആശംസ അർപ്പിക്കുന്നതിന് ക്ഷണിക്കപ്പെട്ടതിൽ ഞാൻ കൃതാർത്ഥനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലത് പറയുവാനും കേൾക്കുവാനും അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആ മഹാന്മാരായ അഹ്ലുബൈത്തിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീർത്തു തരുമാറാവട്ടെ. അഹ്ലുബൈത്തിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയെല്ലാം അവൻ്റെ ഉത്തമന്മാരായ സ്വാലിഹീങ്ങളിൽ ചേർത്ത് തരുമാറാവട്ടെ. മഹാനായ ആ Sayyid അവർകളെ നേരിൽ കണ്ടവരും അദ്ദേഹത്തിൻ്റെ പിന്നിൽ നിസ്കരിച്ചവരും അദ്ദേഹത്തിൻ്റെ ഖുതുബ ശ്രവിച്ചവരും പ്രസംഗങ്ങൾ കേട്ടവരും അടുത്ത് പെരുമാറിയവരും പലരും ഈ സദസ്സിൽ സ്റ്റേജിലും ഈ സദസ്സിലും ഉണ്ടായിരിക്കും, ഉണ്ട്. അതേ അവസരത്തിൽ ഈ സംസാരിക്കുന്ന വിനീതൻ ആ മഹാവ്യക്തിയെ നേരിൽ കണ്ടവരല്ല, കണ്ടിട്ടില്ല. എങ്കിലും അദ്ദേഹത്തിൻ്റെ സന്തതികളിൽ നിന്ന് അതുപോലെ എഴുത്തുകളിൽ നിന്നും ആ മഹാനുഭാവനെ സംബന്ധിച്ച് കുറേയൊക്കെ മനസ്സിലാക്കാനും അറിയുവാനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. മഹാനായ Sayyid അവർകൾ നല്ല ഒരു പണ്ഡിതനും നല്ല ചരിത്രാന്വേഷിയും എല്ലാം കൊണ്ടും വളരെ വ്യക്തിപ്രഭാവം അർഹിക്കുന്ന ഒരു മഹാ മനുഷ്യനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ ഖബർ വെളിച്ചമാക്കി കൊടുക്കുകയും വിശാലമാക്കി കൊടുക്കുകയും ചെയ്യുമാറാവട്ടെ. നമ്മുടെ ഈ സദസ്സിൻ്റെ ബർക്കത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ ഖബറിൽ കാണിച്ചു കൊടുക്കുമാറാവട്ടെ. ബഹുമാനികളെ, മഹാന്മാരായ അഹ്ലുബൈത്ത് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വംശപരമ്പര, അവിടുത്തെ കുടുംബം, ഇന്ന് ലോകത്ത് നിലനിൽക്കുന്നില്ല, അവർ മുറിഞ്ഞുപോയി, അവിടുത്തെ വംശപരമ്പര ഇന്ന് ഇല്ല, അവർ മുറിഞ്ഞു പോയിരിക്കുന്നു എന്ന് ചിലർ മനസ്സിലാക്കുകയും തെറ്റിദ്ധരിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരം വാദങ്ങൾ പ്രത്യേകിച്ചും നമ്മൾക്കിടയിൽ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് ബിദ്അത്തിന്റെ ആളുകളാണ്. ഒരിക്കൽ ഈ വിനീതന്റെ റൂമിലേക്ക് ഏതാനും ആളുകൾ, യുവാക്കൾ കടന്നു വന്നു. 6 7 6 ചെറുപ്പക്കാർ. അവരുടെ വരവ് കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി എന്തോ സംശയം ചോദിക്കാൻ വേണ്ടി വന്നവരാണ്. സംശയം തന്നെയായിരുന്നു അവർക്ക് ചോദിക്കാനുണ്ടായിരുന്നത്. അവർ ചോദിച്ചു, Usthad, അഹ്ലുബൈത്ത് ഇന്നുണ്ടോ? കർബല യുദ്ധത്തിൽ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു മരണപ്പെട്ടല്ലോ. അതോടുകൂടി അവിടുത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്താന പരമ്പര മുറിഞ്ഞു പോയില്ലേ? പിന്നെ എങ്ങനെയാണ് ഈ Thangal Thangal എന്ന് പറഞ്ഞിട്ട് ഇവിടെ അറിയപ്പെടുന്നത്? Thangal എങ്ങനെയാണ് ഉണ്ടാവുക എന്ന സംശയം ആ വന്ന ചെറുപ്പക്കാർ ഉന്നയിച്ചപ്പോൾ ഞാൻ അവരുടെ സംശയം തീർത്തു കൊടുക്കുവാൻ വേണ്ടി അല്പസമയം ചെലവഴിച്ചു. മഹാനായ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു കർബല യുദ്ധത്തിൽ ഷഹീദായെങ്കിലും അലി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മകൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു ഷഹീദായതോടുകൂടി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്താന പരമ്പര മുറിഞ്ഞു പോകുന്നില്ല. കാരണം ബഹുമാനപ്പെട്ട അലി ഇബ്നുൽ ഹുസൈൻ സൈനുൽ ആബിദീൻ തങ്ങളവർകൾ ആ യുദ്ധത്തിന് പങ്കെടുത്തിരുന്നില്ല. യുദ്ധത്തിന് പോവാൻ പറ്റാതെ ആ ദിവസം മഹാനായ അലി ഇബ്നുൽ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവിന് പനി ബാധിച്ചു, ക്ഷീണിതനായി ടെന്റിൽ വിശ്രമിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ശത്രുക്കൾക്ക് മഹാനായ സൈനുൽ ആബിദീൻ റളിയല്ലാഹു തആല അൻഹുവിനെ വധിക്കുവാൻ സാധിച്ചില്ല. അദ്ദേഹം ദീർഘകാലം ജീവിച്ചിട്ടുണ്ട്. മഹാനായ സൈനുൽ ആബിദീൻ റളിയല്ലാഹു തആല അൻഹുവിന് 10 ആൺമക്കളും 4 പെൺമക്കളും ഉണ്ടായിരുന്നു. അവരുടെ സന്താന പരമ്പര ഇന്ന് ലോകത്ത് പരന്നു നിൽക്കുന്നു സഹോദരന്മാരെ. തന്നെയുമല്ല, മഹാനായ ഹസൻ റളിയല്ലാഹു തആല അൻഹുവിന് സയ്യിദ് ബാഖിർ എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാന്മാരായ പുത്രന്മാർ, അവരുടെയും ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്തതികൾ ഇന്ന് ലോകത്ത് നിലനിന്നു പോരുന്നു.
മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വംശപരമ്പര ഇവിടെ മുറിഞ്ഞു പോവുകയില്ല, അന്ത്യനാൾ വരെ ഇവിടെ നിലനിൽക്കും എന്നതിന് പരിശുദ്ധ ഖുർആൻ സാക്ഷ്യമാണ്. വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്താന പരമ്പര ഒരിക്കലും മുറിയുഞ്ഞു പോവുകയില്ല എന്നാണ്. ഞാൻ ഈ ഓതിയ സൂറത്ത് ഇന്നാ അഅ്തൈനാക്കൽ കൗസർ എന്ന സൂറത്തും ആ വന്ന ചെറുപ്പക്കാർക്ക് അതിൻ്റെ വ്യാഖ്യാനത്തോടുകൂടി പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോൾ കാര്യം അവർക്ക് വേണ്ടതുപോലെ ഗ്രഹിച്ചു. അവർ സന്തോഷത്തോടുകൂടി ഹക്ക് മനസ്സിലാക്കിക്കൊണ്ട് അവർ തിരിച്ചു പോവുകയുണ്ടായി. സഹോദരന്മാരെ, വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ ഗ്രന്ഥമാണ്, അത് മനുഷ്യ സൃഷ്ടിയല്ല. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൃഷ്ടിയല്ല, അത് ദൈവിക ഗ്രന്ഥമാണ് എന്നതിന് സാക്ഷ്യമാണ് ഈ സൂറത്ത്. സൂറത്തുൽ കൗസർ അതിന് സാക്ഷ്യമാണ്. കാരണം ഈ സൂറത്ത് ഇറങ്ങിയത് എപ്പോഴാണെന്ന് നാം ചിന്തിക്കുമ്പോൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നബിയുടെ ശത്രുവായ ഉമയ്യത്ത് അപഹസിച്ചപ്പോഴാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകൻ ഇബ്രാഹിം മദീനയിൽ വെച്ച് മരണപ്പെട്ടുപോയി, ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടുപോയി. അതിനു മുമ്പ് അവിടുത്തെ പുത്രന്മാരായ അബ്ദുള്ള, ഖാസിം എന്ന മക്കൾ മക്കയിൽ വെച്ചും മരണപ്പെട്ടു പോയിരുന്നു. ശത്രുക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അപഹസിക്കുവാൻ തുടങ്ങി. നബിയെ സംബന്ധിച്ച് ഉമയ്യത്ത് പറഞ്ഞു, അബ്തറാണ് മുഹമ്മദ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അപഹസിച്ചു. അബ്തർ എന്ന് പറഞ്ഞാൽ നേരെ അർത്ഥം വാൽ അറ്റവൻ, വാൽ അറ്റുപോയവൻ, അതായത് പിൻഗാമി ഇല്ലാത്തവൻ, ഭാവി ഇല്ലാത്തവൻ. ഇദ്ദേഹം കൊണ്ടുവന്ന ആശയം ലോകത്ത് ഇദ്ദേഹത്തിൻ്റെ ശേഷം ഇവിടെ നിലനിർത്തുവാൻ, ഇവിടെ പ്രചരിപ്പിക്കുവാൻ ആളില്ലാതായി പോകും. കാരണം ഇദ്ദേഹത്തിന് പിൻഗാമികളില്ല എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറവാക്കിയപ്പോഴാണ് ഈ സൂറത്ത് ഇറങ്ങുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സന്തോഷിപ്പിച്ചുകൊണ്ട് ഇറങ്ങിയ സൂക്തമാണിത്. ഇന്നാ കൗസർ, നബിയെ നാം താങ്കൾക്ക് കൗസർ തന്നിരിക്കുന്നു. ഇമാം റാസി റളിയല്ലാഹു തആല അൻഹു അൽ കൗസർ എന്നതിന് ഒരുപാട് വ്യാഖ്യാനങ്ങൾ നൽകിയിട്ടുണ്ട്. അത് സ്വർഗത്തിലെ അരുവിയാണെന്നും മഹ്ശറയിലെ ഹൗദുൽ കൗസറാണെന്നും വ്യാഖ്യാനമുണ്ട്. അതിന് പുറമെ അദ്ദേഹം വ്യാഖ്യാനിച്ചു, അൽ കൗസർ എന്നാൽ നബിയെ താങ്കൾക്ക് സന്താനങ്ങളെ നൽകിയിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സന്താനങ്ങളെ നൽകിയിരിക്കുന്നു. ഫസല്ലി ലിറബ്ബിക വൻഹർ എന്ന് പറഞ്ഞതിന് ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു, ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. നബിയെ, അങ്ങയോട് വിദ്വേഷം വെച്ചവൻ അഥവാ ഉമയ്യത്ത്, അവൻ തന്നെയാണ് അബ്തർ. അവനിക്കാണ് പിൻഗാമികൾ ഇല്ലാതിരിക്കുക, അവനാണ് ഭാവിയില്ലാത്തവൻ, അവനാണ് വാലറ്റുപോയവൻ എന്ന് വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നു. ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു തആല അൻഹു ഈ സൂക്തത്തിന് വ്യാഖ്യാനം എഴുതിക്കൊണ്ട് അദ്ദേഹം പറയുകയാണ്, ചിന്തിക്കൂ സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അഹ്ലുൽ ബൈത്തിൽപ്പെട്ട എത്ര ആളുകളാണ് ലോകത്തെ യുദ്ധത്തിൽ വെച്ച് ഷഹീദായി പോയത്. എന്നിട്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്തതികൾ ലോകത്ത് നിറഞ്ഞു നിൽക്കുന്നു. എല്ലാ രാജ്യങ്ങളിലും എല്ലാ രാഷ്ട്രങ്ങളിലും ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബങ്ങൾ, അവിടുത്തെ സന്തതികൾ ഉണ്ട്, തങ്ങന്മാർ ഉണ്ട്. ഖിയാമത്ത് നാൾ വരെയും നിലനിൽക്കും അവർ, അന്ത്യനാൾ വരെയും അവർ നിലനിൽക്കും. അതാണ് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. കാലാകാലം അവർ ഖിയാമത്ത് നാൾ വരെയും അവരുടെ സന്താന പരമ്പര ഈ ലോകത്ത് നിലനിൽക്കുമെന്ന് മഹാനായ ഇമാം റാസി റളിയല്ലാഹു തആല അൻഹു ഈ ആയത്തിന്റെ തഫ്സീറിൽ പഠിപ്പിക്കുകയാണ്. അതേ അവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അബ്തർ എന്ന് പറഞ്ഞുകൊണ്ട് വാലറ്റവൻ, ഭാവി ഇല്ലാത്തവൻ, പിൻഗാമി ഇല്ലാത്തവൻ എന്ന് പറഞ്ഞ് അപഹസിച്ച ഉമയ്യത്തോ, അവനിക്ക് അവനിലേക്ക് ചേർത്ത് പറയാൻ പറ്റത്തക്ക വിധം ഒരു സന്താനവും ഒരു പുത്രനും ലോകത്ത് ഇന്ന് എവിടെയും നോക്കിയാൽ കാണുകയില്ല. അവൻ അബ്തർ തന്നെ, അവൻ ഭാവിയില്ലാത്തവൻ തന്നെ, പിൻഗാമി ഇല്ലാത്തവൻ തന്നെ ആയി തീർന്നു എന്ന വിശുദ്ധ ഖുർആന്റെ പ്രഖ്യാപനം വളരെ വ്യക്തമായി നമ്മൾ ഇവിടെ പുലർന്നു കാണുമ്പോൾ ഈ മഹത്തായ സൂറത്ത് അള്ളാഹുവിൻ്റെ പക്കൽ നിന്നും ഇറങ്ങിയതാണ്. വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ ഗ്രന്ഥമാണ്. വിശുദ്ധ ഖുർആന്റെ ഈ പ്രവചനം നാം വളരെ വ്യക്തമായി പുലർന്നതായിട്ട് നാം ഇവിടെ കാണുകയാണ് സഹോദരന്മാർ.